സാമ്പത്തിക പ്രതിസന്ധിയുടെ പേര് പറഞ്ഞ് സംസ്ഥാനത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളെ തകർത്ത് ജീവനക്കാരെ ആത്മഹത്യയിലേക്ക് നയിക്കുന്ന സമീപനമാണ് സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നതെന്ന് എസ്ടിയു ദേശീയ vice president M A Kareem. Public sector employees കോൺഫെഡറേഷന്റെ നേതൃത്വത്തിൽ കണ്ണൂർ ഹാൻവീവ് മേഖലാ ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എസ്ടിയു ജില്ലാ പ്രസിഡന്റ് ആലിക്കുഞ്ഞി പന്നിയൂർ അധ്യക്ഷനായി. സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിച്ച കരിദിനത്തിന്റെ ഭാഗമായിട്ടാണ് ധർണ സംഘടിപ്പിച്ചത്. ട്രാക്കോ കേബിൾ കമ്പനിയിൽ കഴിഞ്ഞ 11 മാസങ്ങളായി ശമ്പളം ലഭിക്കാത്തതിലും സർക്കാർ പ്രഖ്യാപിച്ച പാക്കേജുകൾ നടപ്പിലാക്കാത്തതിലും മനംനൊന്ത് ഇരുമ്പനം യൂണിറ്റിലെ ഉണ്ണി എന്ന ജീവനക്കാരൻ ജീവനൊടുക്കിയ സംഭവത്തിൽ പ്രതിഷേധിച്ചും ഹാൻവീവ് ഉൾപ്പെടെയുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ശമ്പളവും ആനുകൂല്യങ്ങളും കൃത്യമായി നൽകുക, പൊതുമേഖലാ ജീവനക്കാരുടെ ജീവൻ രക്ഷിക്കുക, ഉണ്ണിയുടെ മരണത്തിന് കാരണക്കാരായവരെ കണ്ടെത്തി കടുത്ത ശിക്ഷ നൽകുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ കരിദിനമായി ആചരിച്ചത്.
4 മാസമായിട്ട് ശമ്പളം ലഭിച്ചില്ല എന്ന് മാത്രമല്ല, അഞ്ചാമത്തെ മാസം കടന്നിരിക്കുകയാണ്. ഇവിടെ ഈ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം പൊതുമേഖലാ സ്ഥാപനത്തെ തകർക്കുന്ന സമീപനമാണ് സർക്കാർ അനുവർത്തിച്ചു വരുന്നത് എന്നതിന്റെ തെളിവാണ് നേരത്തെ സ്വാഗതപ്രാസംഗികൻ പറഞ്ഞ പോലെ ട്രാക്കോ കേബിളിലെ നമ്മുടെ സഹപ്രവർത്തകൻ പ്രിയപ്പെട്ട ഉണ്ണി എന്ന് പറയുന്ന ഒരാൾ ആത്മഹത്യ ചെയ്തു. എന്തിനാണ് ആത്മഹത്യ ചെയ്തത്? കഴിഞ്ഞ 11 മാസമായിട്ട് അദ്ദേഹം ശമ്പളം കിട്ടിയില്ല.
ജില്ലാ general secretary C P Kunjahammed, P P Nasar, C P Kunjahammed, P Hamza Haji, P K Mahmood, V K C Majeed, Palakkal Alavi, K P Ameer, T K Hussain എന്നിവർ നേതൃത്വം നൽകി. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.